നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇമാം ഇബ്നു മാജ അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, റഹിമല്ലാഹു അബ്ദൻ സമഹ, വിട്ടുവീഴ്ച സ്വഭാവം കാണിക്കുന്ന ഒരടിമയോട് അള്ളാഹു കാരുണ്യം കാണിക്കും. ഇദാ ബാഅ, ഒരു കച്ചവടം ചെയ്യുകയാണെങ്കിൽ ആ വിലയിൽ വാങ്ങുന്ന ആൾക്ക് ആശ്വാസം നൽകുന്ന വില പറയുക, അയാളുടെ ലാഭം നഷ്ടപ്പെടുത്തേണ്ടതില്ല. പക്ഷേ സംസാരിക്കുന്നിടത്തും കച്ചവടം ചെയ്യുന്നിടത്തൊക്കെ നല്ല വാക്കുകൾ പറഞ്ഞിട്ടുള്ളൊരു കച്ചവടമുണ്ട്. അതേപോലെ തന്നെ സമഹനീതഷ്ടറ, വാങ്ങുന്നവരങ്ങനെ ശ്രദ്ധിക്കണം. കാരണം ഈ വ്യക്തിക്ക് ഈ വസ്തു വാങ്ങിയതിൽ ഒരു പണം ചെലവായിട്ടുണ്ട്, അതിനേക്കാൾ താഴെ ചോദിച്ച് ഇടങ്ങേറാക്കുക, അവസാനം ഈ വസ്തു ഒന്ന് പോവട്ടെ എന്ന് വിചാരിച്ച് നഷ്ടത്തിൽ വിൽക്കേണ്ടി വരിക, അതും പാടില്ല. വാങ്ങുന്നവനും മര്യാദ വേണം, വിൽക്കുന്നവർക്കും മര്യാദ വേണം. സമഹൻ ഇദഖ്തദ, ഇനി വല്ലവരോടും കടമിടപാടുണ്ടെങ്കിൽ അത് വീട്ടിൽ നടത്തും മാന്യത കാണിക്കുന്ന ആളുകളോട് അള്ളാഹു കാരുണ്യം കാണിക്കുന്ന റഹ്മാനായ റബ്ബിന്റെ റഹ്മത്ത് നേടിയെടുക്കുന്ന വിഷയമാണ് അത് എന്ന് മനസ്സിലാക്കുക.